അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. പല കാരണങ്ങൾ കൊണ്ടും FSH hormone കൂടുതലാവും. ഇത് ഓവറികളുടെ പ്രവർത്തനത്തെ കുറക്കുകയും ഗർഭധാരണത്തെ ബാധിക്കുകയും ചെയ്യും. പ്രായം കൂടുമ്പോൾ ഗർഭധാരണശേഷി കുറഞ്ഞു വരും, അണ്ഡങ്ങൾ കുറയും, AMH level കുറഞ്ഞു വരും. ഈ അവസ്ഥയിൽ സാധാരണ സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് FSH hormone കൂടി വരിക എന്നത്. FSH കൂടിയതിൻ്റെ പേരിലും അല്ലാതെയും ഓവറി പ്രവർത്തനം കുറഞ്ഞു പോയാൽ അത് ഗർഭധാരണത്തെ സാരമായി ബാധിക്കും. AMH കുറയും തോറും അത് അണ്ഡം റിസർവ് കുറവാണ് സൂചിപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഓവറികളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാനും ഓവറിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വേഗം പരിഹരിക്കാനും നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. FSH hormone level കുറക്കാനും നിങ്ങളിലെ fertility ബൂസ്റ്റ് ചെയ്യാനും ഓവറിയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനും ചെയ്യേണ്ട 10 കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതിലൊന്നാമതായി നിങ്ങളുടെ ഭക്ഷണം, ലൈഫ് സ്റ്റൈൽ ഏറ്റവും മെച്ചപ്പെടുത്തുക എന്നതാണ്. ഫാറ്റി ആസിഡുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ FSH hormone കുറക്കാനും വയസ്സ് കൂടുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ കുറക്കാനും നിങ്ങളെ സഹായിക്കും. ബദാം, fish oil, olive oil, sunflower ഇതൊക്കെ അതിൽപ്പെടുന്നു. കഴിക്കേണ്ട പല ഭക്ഷണങ്ങളെക്കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞതുകൊണ്ട് ഞാൻ കൂടുതലായി അതിലേക്ക് കടക്കുന്നില്ല. രണ്ടാമതായി നിങ്ങളുടെ ശരീരഭാരം ക്രമപ്പെടുത്തുക. അമിതഭാരവും അതുപോലെ തന്നെ അണ്ടർ വെയ്റ്റും പാടില്ല. ഇത് ഓവറിയുടെ പ്രവർത്തനത്തെ പല നിലക്കും ബാധിക്കും. മൂന്നാമതായി സ്ട്രെസ്സ് കുറക്കണം. സ്ട്രെസ്സ്, ടെൻഷന് ഇവ ഏറ്റവും കൂടുതൽ ബാധിക്കുക നിങ്ങളുടെ ഓവറികളെയും ഗർഭധാരണശേഷിയുമാണ്. ഓവർ സ്ട്രെസ് ഉള്ളവരുടെ ഓവറികൾ പ്രവർത്തനമില്ലാതെയായി ചുരുങ്ങിപ്പോകുന്ന അവസ്ഥ വരെയുണ്ട്. ടെൻഷനും സ്ട്രെസ്സും കൂടുതലാകുമ്പോൾ ശരീരം കൂടുതലായി സ്ട്രെസ് ഹോർമോണുകൾ ഉൽപ്പാദനം നടത്തുകയും അത് FSH hormone നിലയെ ബാധിക്കുകയും ചെയ്യും. മനസ്സിൽ പ്രശ്നങ്ങൾ കൊണ്ട് നടക്കാതിരിക്കുക, തുറന്നു പറയുക, കൗൺസിലിംഗ് നടത്തുക, മെഡിറ്റേഷന്, ശ്വസന വ്യായാമങ്ങൾ, പാട്ട് കേൾക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, യോഗ, ഭർത്താവും കുടുംബവുമൊത്ത് നല്ല നിലയിലാവുക, അമിത പ്രതീക്ഷകൾ വെക്കാതിരിക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ഇതൊക്കെ സ്ട്രെസ് കുറക്കാൻ നിങ്ങളെ സഹായിക്കും. നാലാമതായി നിത്യവും ചെറിയ രീതിയിൽ എങ്കിലും വ്യായാമങ്ങൾ നടത്തണം. ഇത് ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യുന്നു. ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യുമ്പോൾ അത് ഓവറികളിലേക്കുള്ള പോഷകങ്ങളും ഓക്സിജനും വർദ്ധിപ്പിക്കുകയും അതിൻ്റെ പ്രവർത്തനം കൂടുതലായി ഉഷാറാവുകയും ചെയ്യുന്നു. നിങ്ങൾ വാക്കിങ്, ജോഗിങ്, നീന്തൽ, സൈക്ലിങ്, ഡാൻസ് ചെയ്യുക, ഇതൊക്കെ തലച്ചോറിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി അധികമായി FSH ഉൽപ്പാദിപ്പിക്കുന്നതിനെ കുറക്കുന്നു.
അഞ്ചാമതായി ആവശ്യം വേണ്ട സപ്ലിമെൻറ്റ്സ് കഴിക്കുക എന്നതാണ്. ഓവറികളുടെ പ്രവർത്തനം വേഗത്തിലാക്കാനും അതിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനുമുള്ള സപ്ലിമെൻറ്റ്സ് കഴിക്കുക. Maca root, coenzyme Q10, L-arginine, അതുപോലെ റോയൽ ജെല്ലി ഇങ്ങനെയുള്ള ഫുഡ് സപ്ലിമെൻറ്റുകൾ ഓവറി പ്രവർത്തനം മെച്ചപ്പെടുത്തി അണ്ഡോൽപാദനം കൂട്ടുന്നു. ആറാമതായി vitamin D, vitamin E, vitamin B6, vitamin B12, folic acid പോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോഷകങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇതൊക്കെ ഗർഭധാരണശേഷിക്കും അണ്ഡോൽപാദനത്തിനും ബീജ ആരോഗ്യത്തിനും വളരെ പ്രധാനമാണ്. ഏഴാമതായി fertility മസാജ് ചെയ്യുക. fertility മസാജ് ഓവറികളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നു. ഓവറികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും അണ്ഡങ്ങളുടെ ഗുണനിലവാരം കൂട്ടാനും FSH hormone കുറക്കാനും ഇത് സഹായിക്കും. എന്ന് മാത്രമല്ല, നിങ്ങളിലെ സ്ട്രെസ് കുറക്കാനുള്ള നല്ലൊരു വഴി കൂടിയാണ് മസാജ് ചെയ്യുന്നത്. എട്ടാമതായി അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ഗർഭധാരണശേഷി ഉയർത്താൻ വളരെയധികം സഹായിക്കുന്നു. ഹൈപ്പോതലാമസ്, പിറ്റ്യൂട്ടറി ഗ്രന്ഥി, ഓവറി ആക്സിസ് പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഹോർമോൺ നില ക്രമീകരിച്ച് ഓവറികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഓവറികളിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിപ്പിക്കാനും അക്യുപങ്ചർ സഹായിക്കും. എന്ന് മാത്രമല്ല, സ്ട്രെസ് ലെവൽ കുറക്കാനും ബോഡി റിലാക്സ് ആക്കാനും ബോഡി ഹീറ്റ് കുറക്കാനും ഇത് സഹായിക്കും. ഒൻപതാമതായി നേരത്തെ ഉറങ്ങുക. ഉറക്കം നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമാണ്. ഉറക്കം വൈകുന്നവരിൽ ഒട്ടേറെ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകും. അതിൽ പ്രധാനപ്പെട്ടതാണ് ഗർഭധാരണ തടസ്സങ്ങളായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നത്. ഓവറികളുടെ ആരോഗ്യത്തിനും ആരോഗ്യമുള്ള അണ്ഡമുണ്ടാവാനും നിങ്ങളുടെ ഓവുലേഷൻ കൃത്യമായി നടക്കാനും നിങ്ങളുടെ ഉറക്കം നേരത്തെയാക്കുക. പകൽ ഉറങ്ങുന്നത് രാത്രിയിലെ ഉറക്കത്തിന് പരിഹാരമല്ല. പത്താമതായി മനസ്സ് ഫ്രീ ആക്കുക. ആരോടും ദേഷ്യമില്ല, ആരോടും വെറുപ്പില്ല, അസൂയയില്ല, അങ്ങനെയുള്ള ഒരു മനസ്സ് നിങ്ങളിൽ ഉണ്ടാകണം. മനസ്സിൻ്റെ ഓരോ പിരിമുറുക്കവും അത് നിങ്ങളുടെ ഓവറികളെ കൂടി ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എത്രത്തോളം നിങ്ങൾക്ക് മൈൻഡ് ഫ്രീ ആക്കി എൻജോയ് ചെയ്യാൻ കഴിയുമോ അത് നിങ്ങളുടെ ഓവറിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. എത്രത്തോളം മനസ്സ് ഇടുങ്ങുന്നുവോ അത്രയും ഗർഭധാരണത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. ഭർത്താവുമൊത്ത് നല്ല സന്തോഷ ജീവിതമുണ്ടാക്കുക, ഇഷ്ടത്തോടെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക, സെക്സ് ലൈഫ് ഉഷാറാക്കുക. ഇതൊക്കെ നിങ്ങളിലെ ഹോർമോൺ നില മെച്ചപ്പെടുത്താനും ഗർഭധാരണശേഷി ഉയർത്താനും സഹായിക്കും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.